പ്രിയ വിശ്വാസികളെ നമസ്കാരം. ഞാൻ ഡോക്ടർ എം വി ജോർജാണ്. ഇന്നലെ തൃപ്പൂണിത്തറ ഫൊറോന പള്ളിയിൽ, അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം തൃപ്പൂണിത്തറ ഫൊറോന പള്ളിയിൽ ലോകത്ത് ഒരിടത്തും നടക്കാത്ത രീതിയിലുള്ള ഒരു പ്രവൃത്തി അവിടുത്തെ വൈദികൻ്റെ നേതൃത്വത്തിൽ നടന്നിരിക്കുകയാണ്. ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായിട്ടുള്ള പരിശുദ്ധ പിതാവ് മാർപ്പാപ്പയുടെ ദേ ദേഹവിയോഗത്താൽ നമ്മളെല്ലാവരും ദുഃഖിതരായിട്ടിരിക്കുന്ന ഈ വേളയിൽ അദ്ദേഹത്തിൻ്റെ ദേഹവിയോഗം അറിഞ്ഞിട്ട് കൂടി ആ വൈദികൻ്റെ, തൃപ്പൂണിത്തുറ പള്ളി വികാരിയായിട്ടുള്ള, ഫൊറോന പള്ളി വികാരിയായിട്ടുള്ള വൈദികൻ്റെ നേതൃത്വത്തിൽ ഏതോ വേഴാപ്പറമ്പിലോ എന്തോ അദ്ദേഹത്തിൻ്റെ പേര്, അതേ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ പിന്നെ ടൂറ് പോയിരിക്കുകയാണ്. അതായത് syromalabar സഭയുടെ അല്ലെങ്കിൽ ആഗോള കത്തോലിക്ക സഭയുടെ കാരണവരായിട്ടുള്ള അല്ലെങ്കിൽ വീട്ടിലെ ഗൃഹനാഥനായിട്ടുള്ള പരിശുദ്ധ പത്രോസിൻ്റെ സിംഹാസനത്തിൻ്റെ അധിപനായിട്ടുള്ള ക്രിസ്തുവിൻ്റെ പിൻഗാമിയായിട്ടുള്ള marpappa മരണപ്പെട്ടിട്ട് ഈ ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ വൈദികരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നു. അത് ലോകത്തൊരിടത്തും ഉണ്ടാവാത്തൊരു കാര്യമാണ്. syromalabar സഭയുടെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഭാഗമായിട്ടുള്ള തൃപ്പൂണിത്തുറ ഫൊറോന പള്ളി, ആ പള്ളിയിൽ നിന്ന് തന്നെ അത് ഉണ്ടായി എന്ന് പറയുമ്പോൾ സത്യക്രിസ്ത്യാനികളായിട്ടുള്ള വിശ്വാസികളായിട്ടുള്ള നമ്മൾ ഓരോരുത്തർക്കും വിശ്വാസി സമൂഹത്തിന് മാനക്കേടും നാണക്കേടും ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് ഈ വൈദികൻ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് കുട പിടിക്കുന്ന അവിടുത്തെ കൈക്കാരന്മാരും മറ്റു ആളുകളും. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ടൂറ് പോയി എന്നതിനേക്കാളും പ്രധാനപ്പെട്ട പ്രാധാന്യത്തോടുകൂടി അവിടെ ഇന്നലെ ഒരു ചെറിയ വിഷയമുണ്ടായത്, ഈ കാര്യങ്ങളെ ചോദ്യം ചെയ്യാൻ പോയി ചെന്നവരോട് പറഞ്ഞത് ചത്തവർ ചത്തു, അതിലൊന്നും നോക്കിയിരുന്നിട്ട് കാര്യമില്ല എന്നാണ് അവിടുത്തെ വികാരിയായിട്ടുള്ള ആൾ പറഞ്ഞു എന്ന് പറയപ്പെടുന്നത്. വിശ്വാസികൾ രോഷാകുലരാകില്ലേ? നിങ്ങൾ ഈ പറയുന്ന syromalabar സഭയുടെ ഭാഗമായിട്ടുള്ള എറണാകുളം അങ്കമാലി അതിരൂപതയുടെ വിശ്വാസികളെ, നിങ്ങൾ എന്തുകൊണ്ട് ഉണരുന്നില്ല? ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ നമ്മുടെ രൂപതയിൽ നടക്കുന്നു എന്നുള്ളത് പിന്നെ നമ്മൾ എല്ലാവരും ഉണർന്നതിനെതിരെ പ്രതികരിക്കേണ്ടതായിട്ടുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം.
എന്താഭാസത്തരമാണ്! സ്വന്തം വീട്ടിലെ പിതാവ് മരിച്ചു കിടക്കുമ്പോൾ കോഴിയിറച്ചിയും മറ്റുള്ള സാധനങ്ങളും പാചകം ചെയ്ത് ടൂറ് പോകാൻ വേണ്ടി പോകുന്നു എന്ന് പറയുമ്പോൾ ഇവനൊക്കെ ഒരു വൈദികനാണോ? അല്ലെങ്കിൽ ഇവരൊക്കെ സത്യക്രിസ്ത്യാനികളായ വിശ്വാസികളാണോ? വാസ്തവത്തിൽ സഭയുടെ സ്വത്തുക്കൾ അപഹരിക്കുവാൻ വേണ്ടി തുനിഞ്ഞിറങ്ങിയിട്ടുള്ള ഒരുപറ്റം കാപാലികരാണെന്ന് കാത്തലിക് നസ്രാണി അസോസിയേഷൻ്റെ ചെയർമാൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. അവിടെ ഉണ്ടായ വിഷയത്തിൽ അവിടെ അത് ചോദ്യം ചെയ്യാൻ വേണ്ടി ചോദിക്കാൻ വേണ്ടി ചെന്ന ആത്മായരായിട്ടുള്ള സഭയോടൊപ്പം നിൽക്കുന്ന മാർപ്പാപ്പേനെ എന്നും സ്നേഹിച്ചിട്ടുള്ള ഹൃദയത്തിലേറ്റി നടക്കുന്ന വിശ്വാസികളെ അകാരണമായി മർദ്ദിക്കുകയും, അല്ലെങ്കിൽ ഒരു വൈദികൻ ആക്രമിക്കുന്ന കണ്ടില്ലേ? ഒരു വൈദികൻ സമാധാനത്തിൻ്റെയും ശാന്തിയുടെയും ദൂതനായി നിൽക്കേണ്ട ഒരു വൈദികൻ വിശ്വാസികളെ കയ്യാങ്കളി ഏതാണ്ട് സിനിമാ കോട്ടയിൽ തമ്മിത്തല്ലുണ്ടാക്കുന്നത് പോലെ ചെയ്യുന്നത് നമ്മളെല്ലാവരും കണ്ടില്ലേ വീഡിയോയിലൂടെ? ഇതൊക്കെ നമ്മുടെ പള്ളികളിൽ ഇങ്ങനെ അരങ്ങേറിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ, ഇതൊക്കെ നമ്മൾ കണ്ടില്ല എന്ന് നടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഈ ഈ സംവിധാനത്തെ ആ ഈ സംവിധാനത്തെ നശിപ്പിക്കാൻ തുനിഞ്ഞിരിക്കുന്നവരുടെ ഇത്തരത്തിലുള്ള പ്രവൃത്തികളെ കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ടിരുന്നാൽ നമ്മളും പീലാത്തോസിൻ്റെ റോള് അഭിനയിക്കുന്നു എന്ന് പറയേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തൃപ്പൂണിത്തുറയിലെ അത് ചോദ്യം ചെയ്യുവാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ള യഥാർത്ഥ സത്യവിശ്വാസികളായിട്ടുള്ള സത്യക്രിസ്ത്യാനികളായിട്ടുള്ള ആളുകൾക്ക്, വിശ്വാസികൾക്ക് നമുക്ക് പൂർണ്ണ പിന്തുണ കൊടുക്കേണ്ടതായിട്ടുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ ഈ കാര്യത്തിനെതിരെ ഇപ്പോൾ നമുക്കതിന് സാധിക്കില്ല. കാരണം നമ്മുടെ എല്ലാം കാണപ്പെട്ട ദൈവമായ പരിശുദ്ധ പിതാവ് അവിടെ മരിച്ചു കിടക്കുകയാണ്. നമ്മളിപ്പോൾ സമരങ്ങൾക്കും മറ്റു കാര്യങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്നതിൽ അർത്ഥമില്ല എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഈ കാര്യം നമ്മുടെ ഹൃദയത്തിലൊരു നീറ്റലുണ്ടാക്കിയിരിക്കുന്നു. ഇതിനെതിരെ ശക്തമായ പ്രതികരണം നമുക്ക് ആവശ്യമായിട്ട് വരുന്നുണ്ട്. പിതാവിൻ്റെ കബറടക്കത്തിന് ശേഷം നമുക്ക് ഈ കാര്യങ്ങൾ ഈ വേണ്ടി വന്നാൽ ഈ വൈദികനോട് ചോദിക്കേണ്ടതായിട്ടുണ്ട് എന്നത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. തൃപ്പൂണിത്തുറയിലെ സഭയെ സ്നേഹിക്കുന്ന വിശ്വാസികളുടെ കൂടെ നിന്നുകൊണ്ട് നമ്മളെല്ലാവരും അതിന് ശ്രമിക്കുമ്പോൾ കാത്തലിക് നസ്രാണി അസോസിയേഷൻ്റെ പൂർണ്ണ പിന്തുണ ഉണ്ടാകുമെന്ന് ഞാൻ ചെയർമാൻ എന്നുള്ള നിലയ്ക്ക് പിന്നെ നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുകയാണ്. ഒപ്പം ഇന്നലെ നടന്ന സംഭവം ഇന്നലെ നടന്ന സംഭവം തൃപ്പൂണിത്തുറ ഫൊറോന പള്ളിയിൽ നടന്ന സംഭവം, ഒരു വൈദികൻ എന്ന് പറയപ്പെടുന്നവൻ്റെ നേതൃത്വത്തിൽ നടക്കാൻ പാടില്ല നടത്തുന്നു എന്ന് പറയപ്പെടുന്ന സംഭവം അദ്ദേഹത്തിന് വൈദികനായിട്ട് നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഈ പറയുന്ന വിശ്വാസികളെ കയ്യേറ്റം ചെയ്യാൻ വേണ്ടി ശ്രമിച്ച ഈ പറയുന്ന കാപാലികനായിട്ടുള്ള, അങ്ങനെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പേര് ചേരുക, സ്വന്തം പിതാവ് മരിച്ചു കിടക്കുമ്പോൾ ആഭാസത്തരം നടത്താൻ വേണ്ടി പോയ അദ്ദേഹത്തിനെ പോലെയുള്ള, അല്ലെങ്കിൽ അദ്ദേഹത്തിന് കുട പിടിക്കുന്ന അവിടുത്തെ വികായ മറ്റേ കൈക്കാരന്മാരോ മറ്റ് അംഗങ്ങളോ ആരും ആവട്ടെ, അവരുടെ പ്രവൃത്തികളെ കാത്തലിക് നസ്രാണി അസോസിയേഷൻ വളരെ ദുഃഖത്തോടു കൂടി തന്നെ അപലപിക്കുകയാണ്. നന്ദി, നമസ്കാരം.